വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം: മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു കള്ളൻ വരുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം. അവൻ നമ്മുടേതെല്ലാം അപഹരിക്കുവാനും നമ്മുടെ അവകാശത്തിലും അധികാരത്തിലുള്ളത് എടുത്തുകൊണ്ട് പോകുവാനും അത് നമുക്ക് നഷ്ടപ്പെടുത്തുവാനുമാണ് വരുന്നത്. അവന്റെ സ്വഭാവം നമുക്കറിയാം. എന്നാൽ യേശു പറയുന്നു, യേശു ഈ ഭൂമിയിൽ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എന്തിനാണ്? നമുക്ക് ജീവൻ നൽകുവാൻ. അതായത് ദുഷ്ടൻ അപഹരിച്ചു കൊണ്ടുപോയതിനെയൊക്കെ നമുക്ക് തിരിച്ചു തരുവാൻ. ദുഷ്ടൻ നമ്മുടെ നിത്യജീവനെ അപഹരിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. എന്നാൽ പാപം ഏറ്റുപറഞ്ഞ് കർത്താവിന്റെ മക്കളായി മാറുമ്പോൾ നമുക്ക് നിത്യജീവൻ ഉണ്ടാകും. പക്ഷെ അത് സമൃദ്ധിയായിട്ടാണ് നൽകുന്നത്, ഒരിക്കലും ലോപിച്ചല്ല, സമൃദ്ധിയായിട്ട് നമുക്ക് നൽകും. നമുക്ക് അനുഗ്രഹങ്ങൾ സമൃദ്ധിയായിട്ട് നൽകും, സൗഖ്യം സമൃദ്ധിയായിട്ട് നൽകും. അതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ട് നിത്യജീവൻ നമുക്ക് സമൃദ്ധിയായിട്ട് നൽകും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കൾ ഇന്ന് വചനം കേൾക്കുന്ന ആർക്കെങ്കിലും നിത്യജീവന് അവകാശമില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ അവരോട് എല്ലാ പാപങ്ങളും ക്ഷമിച്ച് അവർക്ക് സമൃദ്ധിയായിട്ട് അത് നൽകുവാൻ, അവരുടെ ജീവിതം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കപ്പെടുവാൻ സഹായിക്കണമേ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. സമൃദ്ധിയായിട്ട് അനുഗ്രഹം പ്രാപിക്കുക. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.